Hey, back to my channel. This is Philly Machan. എന്താണ് ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം? മറന്നുപോയല്ലോ. സെലിബ്രിറ്റീസും പിന്നെ സാധാരണ ആൾക്കാരുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. സെലിബ്രിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അവർ എവിടെ പോയാലും അവരെ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, ഭയങ്കര ഫാൻ ബേസ് കാര്യങ്ങൾ. സാധാരണക്കാരാണ് നമ്മളെ ആരും ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ആരും നോക്കത്തില്ല, ആരും നോക്കത്തുമില്ല. സ്റ്റാർഡിടം നമുക്കില്ലല്ലോ. അപ്പം ഇവരെ ഇതിനകത്ത് ശ്രദ്ധിക്കാൻ കാര്യം എങ്ങനെയാണ് ഇതെല്ലാം നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്നത്? നമുക്കിതൊന്നും എന്താ പറ്റാത്തത്? ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പടത്തിലൊക്കെ 15 ദിവസം 20 ദിവസമൊക്കെ വർക്ക് ചെയ്യുന്നൊക്കെ കിട്ടുന്ന 1 കോടി രൂപ, 1.5 കോടി രൂപ. എന്താണ് ഇത്രയൊക്കെ ശമ്പളമൊക്കെ ഇവർക്ക് കൊടുക്കുന്നത്? ഇപ്പം ഒരു സിനിമയിലൊക്കെ വാങ്ങുന്നത് രജനീകാന്ത് വലിയൊരു നടനാണ്, മോഹൻലാൽ, മമ്മൂട്ടി കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളൊരു നടനാണ്. അല്ല, ഇപ്പം വരുന്ന കുറേ അമ്മമാർക്കൊക്കെ ഒരു പടത്തിലൊക്കെ വാങ്ങുന്നത് 1 കോടി രൂപയൊക്കെ. ഇതെന്താണ് സംഭവം? കഷ്ടപ്പെട്ട് പഠിച്ച് ലോൺ എടുത്ത് പഠിച്ചിട്ട് അവസാനം നമ്മളെപ്പോലുള്ളവന്മാർക്ക് കിട്ടുന്നതൊക്കെ എത്രയാണ്? 15,000 20,000 രൂപയൊക്കെയാണ് കിട്ടുന്നത്. കേരളമല്ല, ഈ ലോകം എങ്ങോട്ടാണ് ഈ പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് സെലിബ്രിറ്റി ആവണം. അല്ലെങ്കിൽ നടന്മാരുടെ മക്കളൊക്കെ നടന്മാരാവുക. ഈ സാധാരണക്കാരൻ്റെ പിള്ളേരൊന്നും സാധാരണക്കാരൻ തന്നെ. അത് കൂലിപ്പണിക്കാരൻ്റെ മോന് തൂമ്പ എടുത്ത് കൂലിപ്പണിക്ക് പോകാൻ പറയുന്നത് നടക്കുന്ന കാര്യമാണത്. ഒരു സാധാരണക്കാരൻ്റെ മോനെ ഇതൊന്നും പോകാൻ പറ്റത്തില്ല. എന്താ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് തന്നെയാണ്, എനിക്കത് മനസ്സിലാവുന്നില്ല. ആ ചിന്താഗതി മാറ്റണമല്ലോ. ഇനിയിപ്പം നമുക്കും ആഗ്രഹമുണ്ടല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്നും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എനിക്ക് സിനിമയൊക്കെ അഭിനയിക്കാൻ ഇഷ്ടമാണ്. ഞാനൊരു 10-15 ഓഡിഷനിൽ പോയിട്ടുണ്ട്. ആരും മൈൻഡ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ഇതിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താണ്, കഴിവ് മാത്രം പ്രധാനമല്ല, കുറച്ച് കണക്ഷൻസ് നേരെ പ്രധാനമാണ്. കണക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ കയറാൻ പറ്റും ആദ്യം. പിന്നെ കഴിവൊക്കെ അനുസരിച്ചാണ് പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമ്മളെ അങ്ങോട്ട് എടുത്തിടാൻ വേണ്ടി ഒരു മനുഷ്യൻ പോലും ഇല്ല അങ്ങോട്ട്. അതാണ് ഈ പ്രശ്നം. നമുക്ക് ഫിലിം ഫീൽഡിലൊന്നും നമുക്കൊന്നും ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് അതിനുള്ളൊരു പ്രത്യേക പരിഗണന നമുക്കിത് കിട്ടത്തില്ല. അങ്ങനെയൊക്കെ വളർന്നു വരുന്ന മലയാള ഇൻഡസ്ട്രിയിലൊക്കെ വളരെ കുറവ് ആൾക്കാരാണ്. പക്ഷെ അങ്ങനെ ഉള്ള ആൾക്കാരെ വളർത്താൻ ഇവർ സമ്മതിക്കത്തുമില്ല. അതാണ് അതിൽ വലിയ കാര്യം. മലയാള ഇൻഡസ്ട്രിയിൽ, മലയാള ഇൻഡസ്ട്രി അല്ല, നിങ്ങൾ ഏത് ഇൻഡസ്ട്രി എടുത്ത് നോക്കിയാലും, ബോളിവുഡ് എടുത്ത് നോക്കിയോ, ബോളിവുഡിൽ തന്നെ വലിയ വലിയ സംവിധായകന്മാരുടെ വലിയ വലിയ നിർമ്മാതാക്കന്മാരുടെ മക്കൾ മാത്രമേ സിനിമ ശോഭിക്കുന്നുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഉണ്ടോ? വളരാൻ സമ്മതിക്കത്തില്ല. അതാ വളരാൻ തന്നെ അമ്മാര് മൂടോടെ വീണ് ദൂരെ കളയും. അങ്ങനെ ഇൻഡസ്ട്രിയാണ് സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അതിൽ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പണിയാണ്. പക്ഷെ അതിലെല്ലാം പയറ്റി വന്ന് കയറിക്കഴിഞ്ഞാൽ ശോഭിക്കാം, ശോഭിക്കാം. ഒരു ട്രെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയ ഇപ്പോൾ തുറന്നു കഴിഞ്ഞാൽ മൊത്തം പൊട്ടത്തരം കാണിക്കുന്നത്. പൊട്ടത്തരം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ അങ്ങ് നമ്മൾക്ക് തന്നെ മാർക്കറ്റ് ചെയ്ത് മണ്ടനും പൊട്ടനും അങ്ങ് ആക്കുക. അപ്പോൾ ആൾക്കാരത് കാണാൻ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ആൾക്കാർ നമ്മളെ അറിയപ്പെടാൻ തുടങ്ങും. ഈ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് നമ്മൾ അറിയപ്പെടും. അപ്പം എങ്ങനെയെങ്കിലും ഒരു ഇത് കിട്ടിയാൽ പോരെ നമുക്ക്. അപ്പം ഇപ്പം എൻ്റെ ഒത്തിരി കാശുണ്ട്, ഒരുപാട് കാശുണ്ട്. പക്ഷേ നേരത്തെ ഞാൻ വന്ന വഴി ആരും അങ്ങനെ ചോദിക്കത്തില്ല. അപ്പം ഇപ്പം എൻ്റെ ഒരുപാട് കാശുണ്ട്, അപ്പം ഇനിയും ഇത്തരം കാര്യങ്ങൾ ഓക്കെയാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ നേരത്തെ വന്നവർ എന്തും ആയിക്കോട്ടെ കുഴപ്പമില്ല. പക്ഷേ ഇപ്പം നിൽക്കുന്നൊരു നമ്മുടെ ലെവൽ എത്രമാത്രം ഹൈ ആണ്, ആ പൊസിഷനാണ് പിന്നെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം തന്നെ അറിയാമല്ലോ, ഓരോ കോമാളത്തിലും ഓരോരുത്തർ കാണിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ, മറ്റേ റിവ്യൂ ചെയ്യുന്നു, മൂവി റിവ്യൂ ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. തെറി ബ്ലോഗ് ചെയ്യണമെങ്കിൽ തന്നെ പൂര തെറി, ചുമ്മാ അങ്ങ് തെറിയോ തെറിയോ, എന്ത് ആരെ എന്താണെന്ന് അറിയത്തില്ല, ചുമ്മാ കമന്റ് ഇട്ടാ തെറി. പിന്നെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ആരെങ്കിലും എന്തെങ്കിലും കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് തെറി. അപ്പം അന്നേരം നമ്മളത് ഏറ്റുപിടിച്ച് നമ്മളത് തെറി വിളിക്കും. അപ്പം ആൾക്കാർ ഈ കാണാനുള്ള ആൾക്കാരുടെ വ്യൂസ് അങ്ങ് കൂടും. ഈ വ്യൂസാണല്ലോ പ്രശ്നം എപ്പോഴും. അപ്പം നമ്മളിപ്പോഴും നല്ലൊരു വീഡിയോ അങ്ങോട്ട് ഹരിചന്ദ്രമായൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഭയങ്കര സംഭവമാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് വീഡിയോ ഒരു പട്ടി പോലും കാണാനില്ല. പക്ഷെ മറിച്ച് അതിനകത്ത് കുറേ തെറിയും കുറേ മസാലയൊക്കെ അടിച്ചങ്ങോട്ട് വിട്ടു പോയിക്കേ, വ്യൂസിൻ്റെ എണ്ണം അങ്ങ് കൂട്ടാം നമുക്കങ്ങോട്ട്. ഇപ്പം ഞാൻ നോക്കുമ്പോഴെല്ലാം ഇങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നെഗറ്റീവ് പബ്ലിസിറ്റി ആദ്യം സന്തോഷ് മണ്ടായിരുന്നു എനിക്കൊന്ന് ആദ്യമായിട്ട് ഇങ്ങനെയൊരു പൊട്ടത്തരം കളിച്ച് വന്നത്. അപ്പം പൊട്ടത്തരം ഈ തെറി വിളിച്ചപ്പോൾ തന്നെ അവസാനം പിന്നെ ഇപ്പം പറയുന്നത് അയാൾ വലിയ ബുദ്ധിമാനാണെന്ന് പറയുന്നത്. ഈ ജനങ്ങളെ ഇങ്ങനെ പറഞ്ഞു മാറ്റിക്കൊണ്ടിരിക്കും. ഇപ്പം കുറേ പൊട്ടത്തരങ്ങൾ കളിക്കുന്നുണ്ട് കുറേ ആൾക്കാരൊക്കെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ മൂവി റിവ്യൂ ചെയ്യുന്ന കുറേ എണ്ണമുണ്ട്, ഒരു ടീമുണ്ട്, ഇതിൻ്റെ വലിയൊരു ടീമുണ്ട്. അവർ തന്നെ ഇരുന്ന് ഡെയിലി ഒരു പണിയില്ല, ഒരു പണിക്കും പോകത്തില്ല, വേലയ്ക്കും പോകത്തില്ല, നേരെ തിയേറ്ററിലോട്ടങ്ങ് പോകും. ഈ പടം കാണാനൊക്കെ എവിടുന്നാ കാശെന്നൊന്നും അറിയത്തില്ല. എനിക്കൊന്നും ഇപ്പോൾ ഫ്രീ ആയിട്ട് ടിക്കറ്റിലും കൊടുക്കുന്നൊക്കെ ആയിരിക്കും, ചുമ്മാ അല്ലെങ്കിൽ കൊടുക്കുന്നതായിരിക്കും പോയി കാണാനോ റിവ്യൂ പറയാനോ. ഇപ്പോൾ റിവ്യൂ പറയുന്ന കേട്ടല്ലേ ആൾക്കാരൊക്കെ ഇപ്പം സിനിമയെ കാണാൻ പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ. പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് നെയിം എന്ന് പറയുന്നത്. Social media influencer, movie review, ഇങ്ങനെയൊക്കെയാണ് ഒരാൾക്കാരെ സംബോധന ചെയ്യുന്നത്. സന്തോഷമുണ്ട്. ഒരു യൂട്യൂബ്, നമ്മൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ കാണാം, നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാരെ കാണാം. അതിൽ ശ്രദ്ധിക്കപ്പെടുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, കുറച്ച് ആൾക്കാർ. അവിടെ വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ, ചിലമാരുടെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു കണ്ടന്റ് ചുമ്മാ ഓരോ തട്ടിക്കൂട്ടി വീഡിയോസ്, അതിനൊക്കെ മില്യൺ റിവ്യൂസാണ്, മില്യൺ വ്യൂസാണ് ആ വീഡിയോസ്. ഇതൊക്കെ ഞാൻ ഇതൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്?
അതൊക്കെ ഒരു ഭാഗ്യങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അത്ര ഭാഗ്യത്തിലൂടെ കിട്ടും. പിന്നെ കുറേമാർ ഉളുപ്പില്ലാത്തവന്മാർ, സ്വന്തം ആൾക്കാരെ വിറ്റ് ജീവിക്കുന്ന ആൾക്കാർ യൂട്യൂബിലുണ്ട്. അവന്മാർ ആ രീതിയിലും വ്യൂസിനെ കൂട്ടാനൊക്കെ ഉണ്ട്. ഏത് രീതിയിലും കൂട്ടണമെങ്കിലും നമുക്കും കൂട്ടാനൊക്കെ പറ്റും. പക്ഷേ തെണ്ടിത്തരം കാണിച്ചിട്ട് വ്യൂസിനെ കൂട്ടണതായിട്ട് നമുക്കില്ല. എൻ്റെ വ്ളോഗ് കാണുന്നത് 4 പേരാണെങ്കിൽ 4 വ്യൂ എനിക്ക് കിട്ടിയുള്ളെങ്കിൽ എനിക്കത് മതി. എനിക്കിപ്പോൾ ഇതുകൊണ്ട് വലിയ നാളെ ഒരു കാർ വാങ്ങാനോ നാളെ എനിക്കൊരു ഫ്ലാറ്റ് വാങ്ങാനോ താല്പര്യമൊന്നുമില്ല. എനിക്കെൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ രണ്ട് കാര്യം എനിക്കുണ്ട്. അപ്പോൾ പിന്നെ എനിക്കിപ്പോൾ അതിൻ്റെ കാര്യമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഒരു സന്തോഷം, അതിനുവേണ്ടി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ടൊന്നും നാളെ പണക്കാരനാവുന്നൊന്നും എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. അപ്പം പിന്നെ ചുമ്മാ രസത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ എഴുതിയാൽ മതി.